ഹലോ, Geetham യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. നല്ല മഴയുള്ളൊരു പ്രഭാതമാണ്. മഴയുടെ ഒച്ച കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ മഴയത്തൊരു വീഡിയോ ചെയ്യുന്നത്. അല്പ ബുദ്ധിമുട്ടാണ് മഴയത്ത് വീഡിയോ ചെയ്യുക, എന്നാലും കുട ചൂടിക്കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു കയ്യിൽ കുടയും ഒരു കയ്യിൽ മൊബൈലുമാണ്. ഓക്കെ, വരൂ. മഴ ആയതുകൊണ്ട് നമ്മുടെ ചെടികളെല്ലാം മറക്കാമെന്ന് വിചാരിക്കണ്ട. കാരണം മഴയത്തും ചെടികൾക്ക് നല്ല സംരക്ഷണത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം കൂടുതൽ വെള്ളം ചുവട്ടിൽ കെട്ടിനിന്ന് പല ചെടികളും അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറേ ചെടികളെ മാറ്റി മഴയിൽ നിന്നും സംരക്ഷിച്ചു വച്ചിരിക്കുകയാണ്. നിങ്ങളും അതുപോലെ ചെയ്യുക. മഴ ആയതുകൊണ്ട് മടി വിചാരിച്ച് ആരും ഇരിക്കണ്ട. മഴയത്ത് ചെടികളെ സംരക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാളും ചെയ്ത എല്ലാ അധ്വാനവും പാഴായിപ്പോകും. അതുകൊണ്ട് നല്ല മഴയത്തു നിന്നും മാറ്റേണ്ട ചെടികളെ ഞാൻ കുറേ ചെടികൾ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ ഇവയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്ന് ചെടികളെല്ലാം അഴുകിപ്പോകും. അപ്പോൾ അതിൻ്റെ ചുവട് ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ മാറ്റി വെച്ചിരിക്കുന്നത്. ഇന്ന് മഴയായതുകൊണ്ട് തന്നെ പുറമേ നിന്ന് അധികം ബുദ്ധിമുട്ടണ്ട, മഴ നനയണ്ട എന്ന രീതിയിൽ ഞാൻ ഒരു ചെടിയെ എങ്ങനെ റീപ്ലാന്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അവയുടെ പരിചരണവും അവയ്ക്ക് വേണ്ടിയിട്ടുള്ള വളവും എല്ലാം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ പരിമിതമായ അറിവുകളിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. കറ്റാർവാഴ കറ്റാർവാഴ അഥവാ ആലോവേര എല്ലാ വീടുകളിലും ഒരെണ്ണമെങ്കിലും ഉള്ളത് നല്ലതാണെന്ന് സ്ത്രീകൾ പറയാറുണ്ട്. കാരണം ഇതിന് ധാരാളം ഔഷധ മൂല്യങ്ങളുണ്ട്. കറ്റാർവാഴയ്ക്ക് പേര് വാഴയെന്നാണെങ്കിലും ഇവയുടെ തണ്ടുകളെല്ലാം വളരെ നീണ്ട് സൈഡിൽ ചെറിയ മുള്ളുകളോടുകൂടിയുള്ളതാണ്. മുള്ളിനധികം മൂർച്ചയൊന്നുമില്ല. ഇതിൻ്റെ തണ്ട് വളരെ സോഫ്റ്റാണ്. ഇതിനകത്തൊരു ജെല്ലുണ്ട്. ആ ജെല്ലുപയോഗിച്ച് ധാരാളം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. ആയുർവേദ മരുന്നുകൾക്കായി ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ മുഖത്ത് പുരട്ടുന്ന ക്രീം, സോപ്പ്, ഇപ്പം നമ്മളെല്ലാവരും വിപണിയിൽ കാണുന്നുണ്ടോ ആലോവേര ചേർന്ന സോപ്പ്, അതെല്ലാം ഉണ്ടാക്കുന്നത് ഈ കറ്റാർവാഴയുടെ ഇതിനകത്ത് കാണുന്ന ഈ ജെല്ലിൽ നിന്നാണ്. ഇത് വളരെ സോഫ്റ്റ് ജെല്ലാണ്. പക്ഷേ നമ്മൾ ഇതിനെ വളർത്തുക എന്നുള്ളത് ഒരല്പം കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലവണ്ണം വളർത്തിയെടുക്കാം. ഇതെൻ്റെ മാതൃസസ്യം എന്ന് പറയുന്ന കറ്റാർവാഴയാണ്. ഇതൊരു പ്ലാസ്റ്റിക് ഒരു പാത്രത്തിലാണ് ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ മാറ്റി നടാൻ സമയമായി. മഴ ഒരു അനുകൂല സമയമായതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. ഇതാ ഇതിൽ നിന്നും ചെറിയ ചെടികൾ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. വേരുകളോടുകൂടിയാണ്. വെറും ഒരു ചെറിയ തണ്ടാണ് ഞാൻ വെച്ചത്. അതിൽ നിന്നാണ് എനിക്ക് ഈ ചെടികളെല്ലാം കിട്ടിയത്. ഇതിൻ്റെ വേരുകൾ അറ്റുപോകാതെ മാതൃസസ്യത്തിൽ നിന്നും ഓരോന്നായി നമ്മൾ മാറ്റി വയ്ക്കുക. ഇതാ കണ്ടോ, നല്ല വലിപ്പത്തിലാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തന്നെ ഇപ്പോൾ ധാരാളം ചെറിയ കുഞ്ഞുമക്കളെ കിട്ടിയിട്ടുണ്ട്. തീരെ ചെറിയ കുഞ്ഞുമക്കളുമുണ്ട്. അവയെ പൊട്ടിച്ചെടുക്കുമ്പോൾ വേര് കിട്ടിയില്ലെങ്കിൽ മുളയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അതുകൊണ്ട് വേരോടുകൂടി തന്നെ ഇവയെല്ലാം മുറിച്ചെടുക്കുക. ഇതാ ഒരു ചെറിയ ചെടി ഞാൻ കൊണ്ടുവച്ചതിൽ നിന്നാണ് എനിക്ക് ഇത്രയും ചെടികൾ കിട്ടിയത്. നമുക്കൊരു മലയാള ഭാഷയിൽ പറഞ്ഞാൽ അമ്മ ചെടിയെ നിലനിർത്തിക്കൊണ്ട് കുട്ടികളെല്ലാം ഞാൻ വേർപെടുത്തിയെടുത്തു. അമ്മച്ചെടി ദാ വീണ്ടും നല്ല സുന്ദരിയായി ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് അമ്മച്ചെടി. അവളെ നമുക്ക് വീണ്ടും ഒരു ചട്ടിയിൽ നടാം. ഇതിനു മുമ്പ് കറ്റാർവാഴ ഞാൻ നട്ടിരുന്നത് ചട്ടിയിലാണ്. ആ ചട്ടിയിൽ നിന്നാണ് എനിക്ക് ധാരാളം ചെറിയ ചെടികൾ കിട്ടിയത്. അപ്പോൾ കറ്റാർവാഴ ഇന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാർ പോർച്ചിൻ്റെ സൈഡിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ ഞാനൊരു തടം പോലെ ഒരുക്കി, പിന്നെ അതിൽ കുറച്ച് സൈഡിലെല്ലാം കുറേ ചിരട്ടകൾ വെച്ചൊരു മതിൽ പോലെ കെട്ടിയിട്ടുണ്ട്. അതിൽ പോട്ടിംഗ് മിക്സ്ചർ എന്നുള്ള രീതിയിൽ ചാണകവും മണലും മണ്ണും ഒക്കെ ചേർത്ത് ഒരു മിശ്രിതവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ ഈ ചെടി നടാൻ ഉദ്ദേശിക്കുന്നത്. കറ്റാർവാഴയ്ക്ക് അധികം വെയിൽ വേണ്ട, എന്നാൽ വെയിലും വെളിച്ചവും അല്പം ഈർപ്പവും വേണ്ടതാവശ്യമാണ്. ആദ്യമായി ഞാനിത് മണ്ണിൽ ഫസ്റ്റ് ടൈമാണ് നടുന്നത്. ഒരു പരീക്ഷണമാണ്. ഇതെൻ്റെ കാർപോർച്ചിൻ്റെ സൈഡാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെയിലും വെളിച്ചവും കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് നടാം. നടാൻ നോക്കുമ്പോൾ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. അപ്പം നമുക്ക് കാർ പോർച്ചിനടുത്തേക്ക് വരാം. ഓക്കെ, ഇവിടെയാണ് ഞാൻ തടമൊരുക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് വേരോട് കൂടി ഇവയെ നടാം. ആദ്യമായി ഞാനൊരു ചെറിയ തണ്ടാണ് എടുത്തത്. ഇവയുടെ തണ്ടുകൾ വളർന്ന് നല്ല പൊക്കത്തിലാവും, വലിയ ചെടികളാകാനാണ് സാധ്യത. ഞാൻ ആദ്യമായി നടുന്നു. വീടിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് വീടിൻ്റെ കിഴക്ക് ഭാഗമാണ്. ആ കിഴക്ക് ഭാഗത്ത് ചെറിയൊരു തടമുണ്ടാക്കി ഞാൻ അതിലേക്ക് നടുകയാണ്. നിങ്ങളും ഏതാണ് അനുയോജ്യമായ സ്ഥലമെന്ന് നോക്കി നടുക. ഇത് നേരത്തെ നട്ടതിനേക്കാൾ കുറച്ച് വലിയ ഒരു ചെടിയാണ്. ഞാൻ വേരുകളൊന്നും കളഞ്ഞിട്ടില്ല. ആ ചെടിയെയും ഞാൻ നടുന്നു. ലേശം വെയിൽ വേണം, അധികം വെള്ളം വേണ്ട. അത്യാവശ്യത്തിന് നനവുണ്ടെങ്കിൽ തന്നെ ഇവ പിടിച്ചോളും. ഈ തണ്ടുകളിൽ നിന്നും കുറച്ച് താഴെ വേണം ഇത് നല്ലവണ്ണം ഉറപ്പിച്ച് വെക്കാൻ. അല്ലാത്ത പക്ഷം തണ്ടുകൾ ഈ മണ്ണ് കൊണ്ട് അഴുകിപ്പോകും. അടുത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് മറ്റൊരു വലിയ ചെടിയാണ്. സത്യത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇത്രയും ചെടികൾ ഒരു ചെറിയ ഒരു ചെടിയിൽ നിന്നും എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതുള്ള സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഇതും ഞാൻ ദാ ഇവിടെ നടുന്നു. ഇതിൻ്റെ വേരുകൾ കളയരുത്, വേരുകൾ ഉള്ളിലേക്ക് തന്നെ പോകണം. ഒരു കയ്യിൽ മൊബൈലും ഞാനും മാത്രമാണുള്ളത്. അതുകൊണ്ട് ഞാൻ നടൽ രീതി മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ മണ്ണുകളെല്ലാം വെള്ളമൊഴിച്ച് ഈ തണ്ടിൻ്റെ അടുത്ത് നിൽക്കുന്ന മണ്ണിനെ ഒന്ന് ഒഴിവാക്കി കളയുക, അല്ലെങ്കിൽ ഇവ നശിച്ചു പോകും. ഇനി ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കിട്ടിയതിൽ നിന്നും നാല് ചെടികൾ, ഇവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ കൂട്ടിനുണ്ട്. ഓക്കെ, ഇതിനെ കാർ പോർച്ചിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയ സ്ഥലത്ത് ഞാൻ നടുകയാണ്. അത്യാവശ്യത്തിനുള്ള വളം മാത്രം ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്നത് ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട് എനിക്ക്. അതിൽ നിന്നുള്ള വെള്ളം കൂടുതൽ ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്താണ് നടുന്നത്. ഇതാ ഇപ്പോൾ മാതൃസസ്യത്തിൽ നിന്നെടുത്ത ചെടികളെല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, I am signing out. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.